നമ്മളിൽ മിക്ക ആളുകളും ട്രെയിൻ യാത്ര ആസ്വദിക്കുന്നവരാണ്. ട്രെയിനിൽ യാത്ര ചെയ്യുന്നതിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ തന്നെ മനസ്സിൽ മനോഹരമായ പ്രകൃതി ദൃശ്യങ്ങൾ, ഗ്രാമങ്ങൾ, പർവ്വതങ്ങൾ, തടാകങ്ങളും നദികളും പച്ചപ്പ് നിറഞ്ഞ സ്ഥലങ്ങളും നഗരങ്ങളും ഒക്കെയായിരിക്കും മനസ്സിലേക്ക് ഓടിയെത്തുക. എന്നാൽ അപകടകരമായ റൂട്ടുകൾ കാരണം ഹൃദയമിടിപ്പ് കൂട്ടുന്ന ചില ട്രെയിൻ യാത്രകളും നമ്മുടെ ലോകത്തുണ്ട്. ഈ അപകടകരമായ ട്രെയിൻ യാത്രകൾ എത്ര വ്യത്യസ്തവും മനോഹരവുമാണെന്ന് മനസ്സിലാക്കാൻ അവ അനുഭവിച്ചറിയുക തന്നെ വേണം. ദക്ഷിണാഫ്രിക്കയിലെ കേപ് ടൗൺ റെയിൽവേ യാത്രക്കാരെ ഭയപ്പെടുത്തുന്ന ഒന്നാണ്. മോഷണം, കവർച്ച, അക്രമാസക്തമായ ആക്രമണങ്ങൾ എന്നിവയ്ക്ക് കുപ്രസിദ്ധമാണ് കേപ് ടൗൺ റെയിൽവേ പാത. ഈ പാതയിലൂടെയുള്ള ട്രെയിനുകൾ പലപ്പോഴും സുരക്ഷാ പ്രശ്നങ്ങൾ നേരിടാറുണ്ട്. മാത്രമല്ല, മിക്കവാറും എല്ലാ ദിവസവും ട്രെയിനുകൾ റദ്ദാക്കേണ്ടിയും വരാറുണ്ട്. ഇത് ഈ മേഖലയിലെ ഏറ്റവും സുരക്ഷിതമല്ലാത്ത റെയിൽവേ യാത്രകളിൽ ഒന്നാക്കി മാറ്റുന്നു. ഇന്ത്യയിലെ ചെന്നൈ രാമേശ്വരം റെയിൽവേ പാത. കടലിന് കുറുകെ രണ്ട് കിലോമീറ്ററിലധികം വ്യാപിച്ചു കിടക്കുന്ന ചെന്നൈ രാമേശ്വരം റെയിൽവേ പാത അതിമനോഹരവും അതേസമയം ഭയാനകവുമാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ നിർമ്മിച്ച ഈ ചരിത്ര പ്രസിദ്ധമായ കടൽപ്പാലത്തിലൂടെ യാത്ര ചെയ്യുമ്പോൾ മിനിറ്റുകളോളം കരയുടെ ഒരു കാഴ്ച പോലും നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല. കാരണം എല്ലാ ദിശകളിലും വെള്ളം മാത്രമേ കാണാനാകൂ. ഒരേ സമയം മനസ്സിന് കുളിർമ നൽകുന്നതും ഭയപ്പെടുത്തുന്നതുമായ ഒരു യാത്രയായിരിക്കും ഈ പാതയിലൂടെയുള്ള ട്രെയിൻ യാത്ര. ഇന്തോനേഷ്യയിലെ അർഗോഗെഡെ റെയിൽ റൂട്ട്. ജക്കാർത്തയ്ക്കും ബന്ദുങ്ങിനും ഇടയിൽ ഓടുന്ന ട്രെയിൻ അർഗോഗെഡെ റൂട്ട് എന്നറിയപ്പെടുന്ന ഒരു ഉയർന്നതും അപകടകരവുമായ പാലത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഇരുവശത്തും കൈവരിയൊന്നും ഇല്ലാത്തതിനാൽ ഈ യാത്ര വളരെ അപകടകരമായാണ് തോന്നിപ്പിക്കുക. ട്രെയിൻ പാലത്തിലൂടെ കടന്നു പോകുമ്പോൾ ചില സമയത്ത് യാത്രക്കാർ ഭയന്ന് പരിഭ്രാന്തരായി നിലവിളിക്കാറുമുണ്ട്. White Pass and Yukon route. അലാസ്കയെ കാനഡയിലെ വൈറ്റ് ഹോഴ്സുമായി ബന്ധിപ്പിക്കുന്ന ഈ റെയിൽവേ സാഹസികതയും പ്രകൃതി സൗന്ദര്യവും കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഒന്നാണ്. കുത്തനെയുള്ള ഭൂപ്രദേശങ്ങളിലൂടെ ഏകദേശം മൂവായിരം അടി ഉയരത്തിൽ പോകുന്ന ഈ ഒരു ട്രെയിൻ യാത്രയെ ആവേശകരവും എന്നാൽ അപകടകരവുമാക്കി തോന്നിപ്പിക്കുന്നു. കയറ്റവും മറ്റു പ്രകൃതി ദൃശ്യങ്ങളും ഈ പാതയെ ഏറ്റവും അപകടകരമായ ഒന്നായി പ്രശസ്തി നേടിക്കൊടുക്കുന്നു. ഇക്വഡോറിലെ ഡെവിൾസ് നോസ് റെയിൽവേ. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം ഒൻപതിനായിരം അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഇക്വഡോറിലെ ഡെവിൾസ് നോസ് റെയിൽവേ എഞ്ചിനീയറിംഗിന്റെ ഒരു അത്ഭുതം തന്നെയാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ടിൽ നിർമ്മാണം ആരംഭിച്ച ഈ റെയിൽവേ പൂർത്തിയാക്കാൻ മുപ്പത്തിമൂന്ന് വർഷമെടുത്തു. വലിയ പർവ്വത പ്രദേശങ്ങളെ മറികടക്കാൻ നിർമ്മിച്ച ഈ റെയിൽവേ തെക്കേ അമേരിക്കയിലെ ഏറ്റവും വലിയ എഞ്ചിനീയറിംഗ് നേട്ടങ്ങളിൽ ഒന്നുകൂടിയാണ്.